യോഹന്നാൻ ഇരുപതാം അധ്യായത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഇരുപത്തിയൊൻപതാം വാക്യം. ഇന്നത്തെ എൻ്റെ സന്ദേശം നിങ്ങൾക്കൊന്നും മനസ്സിലാവാത്തപ്പോഴും ദൈവത്തിൽ വിശ്വസിക്കുക എന്നതാണ്. എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് ദൈവമേ? എന്തുകൊണ്ടാണത് സംഭവിച്ചത്? എന്താണത് നടക്കാതെ പോയത്? എനിക്കാവശ്യമുള്ളത് എന്നാണ് നടക്കുക? എന്തുകൊണ്ട് ദൈവമേ, എന്തുകൊണ്ട്, എന്നാണ് ദൈവമേ എന്ന് നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും ഇത് പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങൾ തൃപ്തിയും സംതൃപ്തിയും എന്ന ഒരു സീരീസ് തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നു. തൃപ്തിക്കും സംതൃപ്തിക്കുമുള്ള ചില വാതിലുകൾ തുറക്കാനുള്ള താക്കോൽ തേടുകയാണ് ഞങ്ങൾ. സംതൃപ്തി, തൃപ്തി ഇവയ്ക്ക് മുൻപ് ഏറ്റവും ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ആവശ്യം ഇല്ല എന്നതാണ് എന്ന് ഞാൻ മനസ്സിലാക്കി. അതറിയേണ്ടതില്ല. ഒന്നും അറിയാതെ ഇരുന്നു കൊണ്ട് നാം സംതൃപ്തരാവണം. ചിലപ്പോൾ സംഭവിക്കുന്നത് ശരിയല്ലെന്നോ അഥവാ അത് ന്യായമല്ലെന്നോ തോന്നിയാലും നമ്മൾ ദൈവത്തെ വേണ്ടത്ര വിശ്വസിക്കുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അവൻ നിയന്ത്രിക്കുമെന്നും നാം അവനെ തുടർന്നും വിശ്വസിക്കുകയാണെങ്കിൽ അവനത് നമ്മുടെ നന്മയ്ക്കായി തീർക്കുമെന്നും അറിയുന്ന ഒരു സ്ഥാനത്ത് ദൈവത്തോടൊത്തുള്ള നടത്തത്തിൽ നാം എത്തണം. യോഹന്നാൻ ഇരുപത് യേശു തോമസിനോട് സംസാരിക്കുകയാണ്. യേശു അവനോട്, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചോ തോമസേ? വിശ്വാസം, പ്രത്യാശ എന്നിവയെക്കുറിച്ച് വിശ്വസിക്കുന്നുവോ? എന്നെ കാണാതെ വിശ്വസിച്ചിരിക്കുന്നവർ ഭാഗ്യവാന്മാരായിരിക്കും. കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാരായിരിക്കും. കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാരായിരിക്കും. ഒന്നും അറിയാതെ തന്നെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ ആയിരിക്കും എന്നിവിടെ പറയുന്നു. ഞാൻ ഈ സുവിശേഷ വേലയിൽ വർഷങ്ങളോളം പല സാക്ഷ്യങ്ങളും കേട്ടിട്ടുണ്ട്. യേശുവിൻ്റെ ദർശനം ലഭിച്ചവരെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. യേശു അവരുടെ മുറിയിൽ പ്രവേശിച്ച് അവരുടെ മെത്തയിലിരുന്ന് അവരോട് സംസാരിച്ചു എന്നും അവർ ദൈവദൂതന്മാരെ കണ്ടെന്നും അങ്ങനെ പലതരം സാക്ഷ്യങ്ങൾ. എന്നാൽ ഞാൻ അതുപോലെയുള്ളൊന്നും കണ്ടിട്ടില്ല. അതിനെക്കുറിച്ച് എനിക്ക് അല്പം നീരസം തോന്നിയിട്ടുണ്ട്. എനിക്ക് തോന്നി, ദൈവമേ, ഹലോ, ഞാൻ ഇതിനായി ശരിക്കും ഉടമ്പടി ചെയ്തിരിക്കുകയാണ്. ജനങ്ങൾക്ക് ഇതുപോലുള്ളതെല്ലാം കാണാമെങ്കിൽ എന്തുകൊണ്ടാണ് എനിക്ക് കാണാത്തത്? നിങ്ങളോടൊരു സത്യം പറയട്ടെ, ഇത് നിങ്ങളുടെ വിശ്വാസത്തിന് തുടക്കം കുറിക്കട്ടെ. ഒന്നാലോചിച്ച് നോക്കൂ. യേശു നിങ്ങളുടെ വീട്ടിൽ വന്ന് മെത്തയിലിരുന്ന് നാൽപ്പത്തഞ്ച് മിനിറ്റ് നിങ്ങളുമായി സംഭാഷണം നടത്തിയാൽ അത് അടുത്ത ഏതാനും വർഷങ്ങൾ വരെ വിശ്വാസത്തെ നിലനിർത്തും. ആമേൻ.
എന്നാൽ അത്തരം കഥകൾ ചിലപ്പോൾ കേൾക്കുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, ഓ, അവർക്കൊക്കെ പക്ഷേ വലിയ തോതിൽ വിശ്വാസമുണ്ടായിരിക്കാമെന്ന്. എന്നാൽ എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ള കാഴ്ചകൾ കാണാതെ തന്നെ തള്ളിക്കയറി സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ വിശ്വാസമുണ്ടായിരിക്കുക എന്ന്. അതിനാൽ ഞാൻ ദൈവത്തോട് അതുപോലെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ഉത്തരം ഇതാണ്: കാണാതെ വിശ്വസിക്കുന്നവരാണ് കൂടുതൽ ഭാഗ്യശാലികൾ. നമുക്കത് ഇങ്ങനെ പറഞ്ഞു നോക്കിയാലോ, നിങ്ങൾക്ക് ഒരുപക്ഷെ ഒരു മുന്നേറ്റവും ഉണ്ടായിട്ടില്ല, എന്നിട്ടും നിങ്ങൾ വിശ്വസിച്ചുകൊണ്ടിരുന്നാൽ തീർച്ചയായും നിങ്ങൾ അധികമായി അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ആമേൻ. ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത് എന്തെങ്കിലും ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ സാധിക്കാതെ അതിന് എന്ത് പ്രതിവിധിയാണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ച് തല പുണാക്കാതെ നിങ്ങൾ വിശ്വാസത്തോടെ ഇരുന്നാൽ അത്തരം വെല്ലുവിളികൾ ഇല്ലാതിരുന്നിട്ടും വിശ്വസിക്കുന്നവരെക്കാൾ നിങ്ങൾ കൂടുതൽ അനുഗ്രഹിക്കപ്പെടും. നിങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറയുന്നത് ഒരു സംഗതിയാണ്. മറ്റൊരു സംഗതി നിങ്ങളുടെ വിശ്വാസം കഠിനമായി പരീക്ഷിക്കപ്പെട്ട് ദൈവത്തെ വിശ്വസിച്ചുകൊണ്ട് തന്നെ മറുഭാഗത്തേക്ക് കടന്നു വരുന്നതാണ്. ദൈവം പല വിധത്തിലും നിഗൂഢതയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ ദൈവത്തെ അറിയാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഇയ്യോബിന്റെ വാക്കുകൾ പ്രകാരം ദൈവത്തെക്കുറിച്ച് അറിയാൻ ഒരു വഴിയുമില്ല. നമുക്ക് ദൈവത്തെക്കുറിച്ച് അറിയാമെന്നുണ്ടെങ്കിൽ അവൻ നമ്മുടെ ദൈവമായിരിക്കുമെന്ന് തോന്നുന്നുവോ? ദൈവത്തിനറിയാവുന്നതെല്ലാം നമുക്കറിയാമെങ്കിൽ നമ്മൾ അവനെ ദൈവം എന്ന് വിളിക്കുമോ? അത് നമ്മെ അവന്റെ അതേ പരിധിയിലേക്ക് എത്തിക്കുന്നതല്ലേ? അതൊരിക്കലും സംഭവിക്കില്ല. അവന്റെ വഴികൾ നമ്മുടേതിനേക്കാൾ ഉയരത്തിലാണ്. അവന്റെ ചിന്തകൾ നമ്മുടേതിനേക്കാൾ ഉയരത്തിലാണ്. അവനത് കേൾക്കേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ട് ദൈവമേ, എന്തുകൊണ്ട്? അവന് കേൾക്കേണ്ടത് ഞാൻ അങ്ങേ വിശ്വസിക്കുന്നു, ഞാൻ അങ്ങേ വിശ്വസിക്കുന്നു. നാം ആരാധിക്കുന്ന ദൈവത്തിന്റെ മഹത്വവും മാഹാത്മ്യവും നമ്മിൽ ഒന്നുകൂടി പുതുക്കുന്ന വിധത്തിൽ ചില വചനങ്ങളാണ് നമ്മൾ ഇന്നിവിടെ കാണാൻ പോകുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സന്ദേശത്തിന്റെ അവസാനത്തിൽ സ്വർഗം കാഴ്ചയ്ക്ക് എങ്ങനെ ഉണ്ടാവുമെന്ന് പറയുന്ന ചില വചനങ്ങൾ നോക്കുന്നതായിരിക്കും. ദൈവത്തിന്റെ മഹിമയിൽ നമ്മുടെ വിശ്വാസം കെട്ടിപ്പടുക്കുന്ന വിധത്തിലുള്ള വചനങ്ങൾ ചിലപ്പോൾ നാം നോക്കാറില്ല എന്ന് എനിക്ക് തോന്നുന്നു. അവൻ എങ്ങനെയുള്ള സുഹൃത്താണെന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നത് മനോഹരമാണ്. അവൻ നമ്മുടെ കൂട്ടുകാരനാണ്. നമ്മുടെ ദിവസേനയുള്ള ജീവിതത്തിൽ അവൻ കൂടെയുണ്ട്. നമുക്ക് അവനോട് എല്ലാറ്റിനെക്കുറിച്ചും സംസാരിക്കാം, അവനുമായി അടുത്ത ബന്ധം സ്ഥാപിക്കാം. എന്നാൽ അവനെ നമുക്ക് പരിചയമാണ് എന്ന ഒരു മനോഭാവം നമ്മിൽ ഉണ്ടാവാതെ ശ്രദ്ധിക്കണം. അവൻ നമ്മുടെ കൂട്ടുകാരനും നമ്മുടെ സുഹൃത്തുമാണെന്ന് അറിഞ്ഞ ഉടൻ അവൻ അത്ഭുതവാനും അതിശക്തനുമാണ് എന്ന കാര്യം നാം മറന്നുപോകുന്നു. അവനെക്കുറിച്ച് നമുക്ക് ദൈവിക ഭയമുണ്ടായിരിക്കണം. അവന് ചെയ്യാനാവാത്തതൊന്നുമില്ലെന്ന്, അവനെ അറിയാത്തതായി ഒന്നുമില്ലെന്നുള്ളതും നാം മറക്കരുത്. അവൻ എത്താത്ത ഒരു സ്ഥലവും ഇല്ല എന്നുള്ളതും മറക്കരുത്.
അവനിൽ നിന്നും നമുക്കൊന്നും ഒളിക്കാൻ സാധിക്കില്ല. നമ്മുടെ ഓരോ ചിന്തയും ചിന്തിക്കുന്നതിന് മുൻപ് അവനറിയാം. ഓരോ വാക്കും സംസാരിക്കുന്നതിന് മുൻപറിയാം. നമ്മുടെ നാളുകൾ വരുന്നതിന് മുൻപ് തന്നെ അവന് ഓരോ ദിവസത്തെയും അറിയാം. ഞാൻ പറയട്ടെ, ഒരുപക്ഷെ ഇതെൻ്റെ തോന്നലായിരിക്കാനും സാധ്യതയുണ്ട്. ഇവിടെ വന്നിരിക്കുന്നവരിൽ ആരെങ്കിലും എല്ലാറ്റിനെക്കുറിച്ചും അറിയാനുള്ള അവകാശം നിങ്ങൾക്കുണ്ടെന്ന് കരുതി എല്ലാ കാര്യങ്ങളും കണ്ടുപിടിക്കാനായി പകുതി സമയവും വൃഥാ പാഴാക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇവിടെ ഇരിക്കുന്നവരിൽ കുറച്ചു പേർക്കെങ്കിലും ദൈവത്തിൽ നിന്ന് ഒരു വെളിപ്പാട് ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു. ദൈവം ഓരോ കാര്യങ്ങളും നമ്മോട് വിവരിച്ച് പറയണം എന്ന തോന്നൽ വിഡ്ഢിത്തമാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു പരിധിയിലെത്തുന്നതാണ് നമുക്ക് നല്ലത് എന്ന് ഞാൻ വിചാരിക്കുന്നു. Joyce Meyer Ministries പ്രസിഡന്റായി ഞാൻ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയണമെന്ന് തോന്നുന്നില്ല. എന്നാൽ വേണ്ടപ്പോൾ ഞാൻ ശരിയായി കാര്യങ്ങൾ ആരായാറില്ല എന്നർത്ഥമില്ല. പക്ഷേ ചില സമയങ്ങളിൽ മറ്റുള്ളവർ അറിയേണ്ട ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അറിയാൻ ചിലർ ഉത്സുകരാകുമ്പോൾ ഞാനത് ഇഷ്ടപ്പെടില്ല. അതവർ അറിഞ്ഞിട്ട് യാതൊരു കാര്യവും ഉണ്ടാവില്ല. നിങ്ങളിൽ എത്ര പേർ മക്കളോട് ചിലപ്പോൾ പറയാറുണ്ട്, നീ അതൊന്നും അറിയേണ്ട ആവശ്യമില്ലെന്ന്? നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ദൈവം ഇന്ന് ചിലരോട് ഇങ്ങനെ പറയുന്നു, എൻ്റെ പദ്ധതികളെക്കുറിച്ച് നിങ്ങൾ അറിയേണ്ട യാതൊരു ആവശ്യവുമില്ല. അതേസമയം നമ്മൾ സംതൃപ്തരായിരിക്കേണ്ട ഒരു പരിധിയിൽ എത്തിച്ചേരേണ്ടതാണ്. ഓ, നമുക്ക് ഭാവിയെക്കുറിച്ചെല്ലാം അറിയണമെന്നുണ്ട്. അതിനെങ്ങനെയുള്ള വിശ്വാസമാണ് വേണ്ടത്? ദൈവം നിങ്ങളുടെ ദിവസേനയുള്ള ജീവിതത്തിന്റെ ബ്ലൂ പ്രിന്റ് തരില്ല. അത്ഭുതങ്ങളില്ലാതിരിക്കാൻ നിങ്ങൾക്കെല്ലാം എഴുതി തരികയുമില്ല. ഇല്ല, ഇല്ല, ഇല്ല. നിങ്ങൾ ബാക്കിയുള്ളവരെ പോലെ തന്നെ നടക്കേണ്ടി വരും. ദൈവത്തിൽ നിന്ന് കേട്ടെന്ന പ്രത്യാശയോടെ നിങ്ങൾ വിശ്വാസത്തോടെ കാലടി എടുത്ത് വെച്ചാൽ നിങ്ങളുടെ ജീവിതം ഏറ്റവും കുഴപ്പത്തിലായിരിക്കും അവസാനിക്കുക. അതിന് യാതൊരു സംശയവുമില്ല. ഇയ്യോബ് ഒൻപത്. ഇയ്യോബിനെ കുറിച്ച് പറയുമ്പോൾ എല്ലാവരും മുരളാറുണ്ട്. എന്നാലും നമ്മളത് നോക്കാൻ പോവുകയാണ്. സങ്കീർത്തനങ്ങൾക്ക് മുൻപാണത്. ഇയ്യോബിന് ശേഷം നമുക്ക് സങ്കീർത്തനങ്ങൾ നോക്കാം. ഇയ്യോബ് എന്നെ സംബന്ധിച്ചിടത്തോളം പരാതി പറയാൻ എല്ലാം കൊണ്ടും യോഗ്യനായ ഒരാളായിരുന്നു. ഇയ്യോബ് ഒൻപത് അഞ്ചാം വാക്യം മുതൽ തുടങ്ങാം. അവൻ പർവ്വതങ്ങളെ അവയറിയാതെ നീക്കിക്കളയുന്നു, അതാരും അറിയുന്നതുമില്ല. തന്റെ കോപത്തിൽ അവയെ മരിച്ചു കളയുന്നു. അവൻ ഭൂമിയെ സ്വസ്ഥാനത്ത് നിന്ന് ഇളക്കുന്നു, അതിൻ്റെ തൂണുകൾ കുലുങ്ങിപ്പോകുന്നു. ഇനി ഇത് നന്നായി ശ്രദ്ധിച്ച് മനസ്സിലാക്കുവിൻ. ദൈവത്തിന്റെ മഹനീയതയെക്കുറിച്ച് അറിയുവിൻ. അവൻ സൂര്യനോട് കൽപ്പിക്കുന്നു, അത് ഉദിക്കാതിരിക്കുന്നു. അവൻ നക്ഷത്രങ്ങളെ പൊതിഞ്ഞ് മുക്കറയിടുന്നു. ഇതിനെക്കുറിച്ച് ആലോചിക്കൂ. നക്ഷത്രങ്ങൾ അവിടെ തന്നെയുണ്ട്. അപ്പോഴതാ വെളിച്ചം വരുന്നു, അതിനുശേഷം നക്ഷത്രങ്ങളെ കാണുന്നില്ല. ദൈവം സൂര്യനോട് ഉദിക്കാൻ കൽപ്പിക്കുന്നു, അത് ഉദിക്കുന്നു. അവൻ അതിനോട് അസ്തമിക്കാൻ പറയുമ്പോൾ അത് അസ്തമിക്കുന്നു. അവൻ കാറ്റിനെ വിളിക്കുന്നു, അത് വരുന്നു. അതിനോട് അവൻ പോകാൻ പറയുമ്പോൾ പോകുന്നു. അവൻ മിന്നലിനെ വിളിക്കുമ്പോൾ വരുന്നു.
നമ്മൾ ആരാധിക്കുന്ന ദൈവം എത്ര അത്ഭുതവാനാണെന്ന സത്യത്തെ നാം മനസ്സിലാക്കണം. ആമേൻ. നാം ദൈവത്തെ കൂടുതൽ ചെറുതാക്കാതിരിക്കാൻ സൂക്ഷിക്കണം. എട്ടാം വാക്യം, അവൻ തനിച്ച് ആകാശത്തെ വിരിയിക്കുന്നു, സമുദ്രത്തിലെ തിരമാലകളിന്മേൽ അവൻ നടക്കുന്നു. അവൻ സപ്താർഷി, മകയിരം, കാർത്തിക ഇവയെയും തെക്കേ നക്ഷത്രമണ്ഡലത്തെയും ഉണ്ടാക്കുന്നു. ഇനി നമുക്കടുത്തത് നോക്കാം. പത്താം വാക്യം, അവൻ ആരാഞ്ഞുകൂടാത്ത വൻ കാര്യങ്ങളെയും എണ്ണമില്ലാത്ത അത്ഭുതങ്ങളെയും ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉത്തരം കിട്ടാത്ത അനേകം കാര്യങ്ങളുണ്ടാവും. എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് അതുപോലെ ദൈവവചനത്തിൽ നിന്നും ഞാൻ പറയുകയാണ്, എല്ലാറ്റിൻ്റെയും പുറകിലുള്ള കാരണം അറിയണമെന്നുണ്ടെങ്കിൽ ജീവകാലം മുഴുവനും എല്ലാം കണ്ടുപിടിക്കാനേ നിങ്ങൾക്ക് സമയമുണ്ടാവൂ. നിങ്ങൾക്കൊരിക്കലും തൃപ്തിയോ സംതൃപ്തിയോ ഉണ്ടാവില്ല. ദൈവത്തിൻ്റെ വിശ്രമത്തിലേക്ക് ഒരിക്കലും പ്രവേശിക്കുകയുമില്ല. കാരണം വിശ്വാസത്തിന് എപ്പോഴും ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. ജീവിതത്തിൽ എന്തുകൊണ്ടാണ് ചില കാര്യങ്ങൾ സംഭവിച്ചതെന്ന് കണ്ടുപിടിക്കാൻ പ്രയാസപ്പെടുന്നവരുണ്ടോ? ഇത് ന്യായമല്ല എന്ന് തോന്നിപ്പിക്കുന്ന കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? അതായത് ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ അനുഭവിക്കേണ്ടവരാണെന്ന് കരുതുന്നില്ല. നിങ്ങൾ പറയും, ഇതൊട്ടും ശരിയാണെന്ന് തോന്നുന്നില്ല. എന്തുകൊണ്ടാണ് ദുഷ്ടന്മാർ അനുഗ്രഹിക്കപ്പെടുന്നതെന്നും നീതിമാന്മാർ കഷ്ടപ്പെടുന്നതെന്നും നിങ്ങൾ അത്ഭുതപ്പെടാറുണ്ടോ? നിങ്ങൾ ദൈവത്തെ സേവിക്കാൻ കഴിയുന്നത്ര പരിശ്രമിക്കുമ്പോൾ നിങ്ങളോടൊത്തു പ്രവർത്തിക്കുന്ന ഒരു ദുഷ്ടന് നിങ്ങൾക്ക് കിട്ടണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന പ്രൊമോഷൻ കിട്ടിയത് ചൊടിപ്പിച്ചിട്ടുണ്ടോ? നിങ്ങൾ പറയും, ദൈവമേ എനിക്കിത് മനസ്സിലാവുന്നില്ല, എനിക്കിത് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്കറിയാമോ, നിങ്ങളത് അറിയേണ്ട ആവശ്യമില്ല. നിങ്ങൾ പറയേണ്ടത് ഇങ്ങനെയാണ്, നിനക്കൊന്നറിയാമോ, ഞാൻ സന്തോഷമായിരിക്കാൻ അത് ആവശ്യമില്ല, കാരണം നീയാണെൻ്റെ സന്തോഷം. എൻ്റെ ഒരു ദിവസം ഞാൻ അറിയേണ്ടതല്ലാത്ത ഒരു വിഷയത്തെക്കുറിച്ച് കണ്ടുപിടിക്കാൻ ശ്രമിച്ചുകൊണ്ട് സാത്താന് ഒരല്പം പോലും സന്തോഷിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കില്ല. ഞാൻ പറയുന്നത് കേട്ടോ? നിങ്ങൾ ഒരു ദിവസം പാഴാക്കുമ്പോൾ സന്തോഷിക്കുന്ന ഒരേ ഒരു വ്യക്തി സാത്താനായിരിക്കും. ദൈവം കേൾക്കാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്, അങ്ങ് എന്നെ സ്നേഹിക്കുന്നെന്നറിയാം, ഞാൻ അങ്ങയെ വിശ്വസിക്കുന്നു, എൻ്റെ സമയം അങ്ങയുടെ കൈകളിലാണ്. അങ്ങയെ സ്നേഹിച്ച് അങ്ങയുടെ ലക്ഷ്യത്തിനായി വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയ്ക്കായി പര്യവസാനിക്കുമെന്ന് എനിക്കറിയാം. ബൈബിളിൽ എല്ലായിടത്തും എന്തുകൊണ്ടെന്നറിയാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അതിലേറ്റവും മോശം ഇസ്രയേല്യരായിരുന്നു. വേദപുസ്തകം പറയുന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമെന്ന് കരുതുന്നു. പതിനൊന്ന് ദിവസത്തെ യാത്രയ്ക്ക് അവർ നാൽപ്പത് വർഷം എടുത്തു എന്ന് പറയുന്നു. പലപ്പോഴും നാമും അതാണ് ചെയ്യുന്നതെന്ന് പറയുന്നതിൽ ഞാൻ ഖേദിക്കുന്നു. ദൈവത്തിൽ വളരാൻ ശ്രമിച്ചുകൊണ്ട് നാം വളരെ കാലം ചിലവാക്കുന്നു. അവരിൽ ചിലർക്കുണ്ടായ അതേ തരത്തിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് നമുക്കും ഉള്ളത് എന്നെനിക്ക് തോന്നുന്നു.
നാം ദൈവത്തെ വിശ്വസിക്കാൻ പഠിക്കണം, അല്ലാതെ എല്ലാറ്റിനും ഉത്തരം കണ്ടുപിടിക്കാനുള്ള ആഗ്രഹമല്ല. അത് ദൈവവുമായുള്ള നമ്മുടെ നടത്തത്തെ വ്യതിചലിപ്പിക്കുന്നു. നമ്മൾ പലതും കണ്ടുപിടിക്കാൻ സമയം ചിലവാക്കുമ്പോൾ അത് നമ്മുടെ മുന്നേറ്റത്തെ തടയുന്നു, നമ്മുടെ നാളുകൾ കുഴപ്പത്തിൽ പാഴാക്കുന്നു. ഞാനിന്ന് ഇവിടെ വന്നിട്ട് നിങ്ങളിൽ എത്ര പേരാണ് ഈയിടെയായി നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം ആശയക്കുഴപ്പങ്ങൾ അനുഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ എത്ര പേർ കൈകൾ പൊക്കി കാണിക്കും? നോക്കട്ടെ. ഓക്കെ, നിങ്ങൾ മമ്മയെ നോക്കൂ. മമ്മ ജെ, ഓൾ റൈറ്റ്. അത് സമയം പാഴാക്കലാണ്. കാരണം നിങ്ങൾ ചില കാര്യങ്ങൾ കണ്ടുപിടിച്ചു എന്ന് കരുതുന്ന പകുതി സമയവും നിങ്ങൾ ഒന്നും കണ്ടുപിടിച്ചിട്ടില്ലെന്നാണ് അർത്ഥം. നിങ്ങളുടെ തലച്ചോറിൽ ശരിയെന്ന് തോന്നിയതാണ് നിങ്ങൾ കണ്ടുപിടിച്ചത്. നമുക്കാവശ്യം ഒരു കൂട്ടം മാനസിക മുറിവുകളല്ല, നമുക്കാവശ്യം വിവേചന ശക്തിയാണ്. ഒന്നോ രണ്ടോ പ്രാവശ്യം ദൈവത്തോട് എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുന്നതിൽ തെറ്റില്ല എന്നെനിക്ക് തോന്നുന്നില്ല. എന്നാൽ നിങ്ങൾക്ക് ആശയക്കുഴപ്പം ഉണ്ടാവുമ്പോഴാണ് നമ്മൾ അധിക ദൂരം ചിന്തിക്കുന്നത്. നമുക്ക് ആശയക്കുഴപ്പം ഉണ്ടായാലുടനെ നിങ്ങൾ അധിക ദൂരം ചിന്തിക്കുന്നു. അപ്പോഴാണ് നിങ്ങൾ തിരിച്ചു വരേണ്ടത്. കാരണം ദൈവം ആശയക്കുഴപ്പങ്ങളുടെ രചയിതാവ് അല്ല. ഇസ്രായേൽ ജനങ്ങൾ മരുഭൂമിയിൽ കൂടി പതിനൊന്ന് ദിവസത്തെ യാത്രയ്ക്ക് പകരം നാൽപ്പത് വർഷം ഒരേ മലയ്ക്ക് ചുറ്റും സഞ്ചരിച്ചു. ബൈബിളിൽ ഇസ്രായേൽ മക്കളുടെ യാത്രയെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ വായിച്ചാൽ മനസ്സിലാവും അവരെന്തുമാത്രം മുറുമുറുത്തു, പരാതി പറഞ്ഞു, പിറുപിറുത്തു, എന്തുകൊണ്ട് എന്നറിയാൻ ആഗ്രഹിച്ചു എന്നത് അവിശ്വസനീയമാണ്. എന്തിനാണ് മിസ്രയീമിൽ നിന്ന് ഞങ്ങളെ ഇവിടേക്ക് കൊണ്ടുവന്നത്? ഇവിടെ വെച്ച് മരിക്കാനോ? എന്താണ് ഇവിടെ വെള്ളമില്ലാത്തത്? എന്തിനാണ് ഞങ്ങൾക്ക് വെറും മന്ന തരുന്നത്? എന്താണ് ഞങ്ങൾക്ക് ഇറച്ചി തരാത്തത്? മോശെ ഞങ്ങളെ വിട്ട് പോവാത്തത് എന്താണ്? അപ്പോൾ മോശ ദൈവത്തോട് ചോദിച്ചു, എന്തിനാണ് നീ എന്നെ തിരഞ്ഞെടുത്തത്? എന്തുകൊണ്ട് എന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. ദൈവം എന്തുകൊണ്ടെന്ന് അവരോട് പറഞ്ഞില്ല. കാരണം അവർ തെറ്റായ ചോദ്യങ്ങൾ ചോദിച്ചു. ദൈവം കേൾക്കാൻ ആഗ്രഹിച്ചത് ഇതാണ്: ദൈവമേ, ഈ യാത്രയ്ക്കായി എന്നെ ശക്തീകരിക്കണമേ. അങ്ങയുടെ ആഗ്രഹത്തിൽ നേരെ മുമ്പോട്ട് പോകാനും മുറുമുറുക്കാതെ, പരാതി പറയാതെ, സംശയിക്കാതെ, അങ്ങയുടെ തെറ്റ് കണ്ടുപിടിക്കാതെ, ഞാൻ അറിയേണ്ടതല്ലാത്ത ഉത്തരങ്ങൾ അന്വേഷിക്കാതിരിക്കാൻ സഹായിക്കണമേ. ഞാൻ അങ്ങയെ വിശ്വസിക്കുന്നു. വിശ്വാസത്തിനു വേണ്ടി പല ചോദ്യങ്ങളും നിങ്ങളിന്ന് കൈമാറണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. യേശു തോമസിനോട് പറഞ്ഞത് ഓർമ്മയുണ്ടോ? തങ്ങൾ തേടുന്ന ഉത്തരങ്ങൾ കാണാതിരുന്നിട്ടും അതിനായി വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാരായിരിക്കും. ഒന്നും മനസ്സിലാവാതെ ഇരിക്കുമ്പോഴും എല്ലാം വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ ആകുന്നു. ഞാൻ ഒരു കാര്യം പറയട്ടെ, എത്രയോ ജനങ്ങൾ, ഞാൻ പറയാൻ പോകുന്ന ശ്രദ്ധിക്കൂ, എത്രയോ ജനങ്ങൾ ദൈവത്തെ മനസ്സുകൊണ്ട് ആരാധിക്കാൻ ശ്രമിക്കുന്നു, ഹൃദയം കൊണ്ട് അവർ ദൈവത്തെ ആരാധിക്കുന്നില്ല. ദൈവവചനപ്രകാരം നമ്മുടെ മനസ്സുകൾ പുതുപ്പിക്കണം. പക്ഷേ നിങ്ങളുടെ മനസ്സിൽ ഈ വക ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തെ ഹൃദയം കൊണ്ട് സേവിക്കുന്നില്ല. ദൈവത്തെക്കുറിച്ച് കണ്ടുപിടിച്ച് അവനെ ആരാധിക്കാൻ ശ്രമിക്കരുത്. നിങ്ങളുടെ ഹൃദയം കൊണ്ട് വിശ്വസിച്ച് അവനെ ആരാധിക്കണം. ദൈവവചനത്തോട് അനുകരിക്കാത്ത ഒരു പരിധിയിലെത്തുമ്പോൾ മനസ്സിൻ്റെ അധികാരം നിങ്ങൾ ഏറ്റെടുക്കുക. നമുക്കിനി ദാനിയേൽ നാലാം അധ്യായം നോക്കാം.
മുപ്പത്തിയഞ്ചാം വാക്യം, അവൻ സർവഭൂവാസികളെയും നാസ്തിയായി എണ്ണുന്നു. സ്വർഗീയ സൈന്യത്തോടും ഭൂവാസികളോടും ഇഷ്ടം പോലെ പ്രവർത്തിക്കുന്നു. അവന്റെ കൈ തടുപ്പാനോ നീ എന്ത് ചെയ്യുന്നു എന്ന് അവനോട് ചോദിപ്പാനോ ആർക്കും കഴിയുകയില്ല. <laughs> ഈ ആഴ്ച എത്ര പ്രാവശ്യം ദൈവത്തോട് നിങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ട്? എന്താണിത് ദൈവമേ, നീ എന്താണ് ഈ ചെയ്യുന്നത്? എനിക്കിത് മനസ്സിലാവുന്നില്ല, നീ എന്താണ് ഈ ചെയ്യുന്നത്? ചിലപ്പോൾ നമുക്ക് ദൈവത്തിൽ നിന്നൊരു ദർശനമോ സ്വപ്നമോ ഉണ്ടാവുന്നു. അവൻ നമ്മോട് എന്തോ ചെയ്യാൻ പറഞ്ഞതായി തോന്നുന്നു. എന്നിട്ട് നമ്മൾ വിശ്വാസത്തോടെ കാലെടുത്ത് വെക്കും. ധൈര്യസമേതം കാലെടുത്ത് വെച്ചതോർത്ത് നാം അഹങ്കരിക്കും. എന്നിട്ട് അവിചാരിതമായി നമ്മൾ ചിന്തിച്ചതുപോലെ ഒന്നും പ്രവർത്തിക്കുന്നതായി കാണുകയുമില്ല. എന്തുകൊണ്ട് ദൈവമേ, എന്തുകൊണ്ട്? നീ എന്താണ് ചെയ്യുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ കരുതി, ഞാൻ കരുതി, ഞാൻ കരുതി. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? കരുതുന്നത് അവസാനിപ്പിക്കൂ. നിങ്ങളുടെ മനസ്സിൽ എന്താണുള്ളതെന്ന് പരിശോധിക്കൂ. അതെ അതെ അതെ, ദൈവം അതെന്നോട് പറഞ്ഞതാണെന്ന് തോന്നി എങ്കിൽ അതെന്താണെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കരുത്. അബ്രഹാമിനെ കുറിച്ച് ബൈബിൾ പറയുന്നത് എനിക്കിഷ്ടമാണ്. ദൈവം അവനോട് പറഞ്ഞു, നിന്റെ കുടുംബത്തെയും നിന്റെ ദേശത്തെയും ഉപേക്ഷിക്കുക, നിന്റെ ഭവനത്തെയും മറ്റ് സുഖസൗകര്യങ്ങളെയും വിട്ട് ഞാൻ നിനക്ക് കാണിക്കാൻ പോകുന്ന സ്ഥലത്തേക്ക് പുറപ്പെട്. ഞാൻ നിന്നെ ഒരു വലിയ രാഷ്ട്രമാക്കും, നിന്റെ നാമം ഞാൻ പ്രശസ്തമാക്കും, ഞാൻ നിന്നെ അനുഗ്രഹിച്ച് നിന്നെ ഒരു അനുഗ്രഹമാക്കി മാറ്റും. ബൈബിൾ പറയുന്നു അവൻ പുറപ്പെട്ടു. എങ്ങോട്ടാണ് പോകുന്നത് എന്ന മനസ്സിൽ അവൻ ചിന്തിച്ച് വിഷമിച്ചില്ല. അവൻ ഉടനെ പുറപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, ദൈവം എന്നെ നയിക്കും. നമ്മുടെ തലച്ചോറിൽ നമ്മൾ ഒരുപക്ഷെ ശരിയായിരിക്കാം എന്ന് അളവിലധികം ചിന്തിച്ച് സമയം കളയാറില്ലേ? നമ്മുടെ തലച്ചോറിനെ അധികം പ്രവർത്തിപ്പിക്കാറില്ലേ? അറിയേണ്ടതല്ലാത്ത കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിച്ചിട്ടില്ലേ? ദൈവമാണ് എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്നത് എന്ന് നാം വിശ്വസിക്കണം. അതാണ് ദൈവം ഗിദെയോനോട് പറഞ്ഞത്. ഓ ഗിദെയോനെ, ദൈവം നിന്നോടുകൂടെയുണ്ട്. <laughs> അതാണ് ഗിദെയോൻ പറഞ്ഞത്. ദൈവം നമ്മോടുകൂടെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് എനിക്കിത് സംഭവിക്കുന്നത്? ഒരുപക്ഷെ പരിതസ്ഥിതികൾ ദൈവം നിങ്ങളോടത്തുണ്ടെന്ന് തോന്നിക്കുന്ന വിധത്തിലായിരിക്കില്ല. പക്ഷെ ദൈവം നിങ്ങളോടത്തുണ്ട്. അവൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങളെ ഒരിക്കലും തള്ളിക്കളയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന്. അവൻ എവിടെയുണ്ട്? ഈ സ്ഥലത്ത് നമ്മുടെ ഓരോരുത്തരുടെയും കൂടെ ഉണ്ട്. അവനാണ് നിങ്ങളെ ഇവിടെ കൊണ്ടുവന്നത്. നിങ്ങളുടെ വീടിനെ സംരക്ഷിച്ചുകൊള്ളും. നിങ്ങൾ ഇവിടെ വന്നപ്പോൾ നിങ്ങളുടെ കുടുംബത്തെ സംരക്ഷിച്ചുകൊള്ളും. ദൈവമാണ് നിയന്ത്രകൻ. എല്ലാറ്റിൻ്റെയും നിയന്ത്രണം ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുന്ന ആരും തന്നെ ഇന്നത്തെ എൻ്റെ സന്ദേശം ഇഷ്ടപ്പെടില്ല. അതുപോലെ ഭ്രാന്തന്മാരെ പോലെ എല്ലാം കണ്ടുപിടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഇഷ്ടപ്പെടില്ല. ഭാവിയെക്കുറിച്ച് എഴുതി വെച്ച് പദ്ധതി ഒരുക്കിയിരിക്കുന്ന ആർക്കും ഈ സന്ദേശം ഇഷ്ടപ്പെടില്ലെന്നറിയാം. ഇന്നത്തെ സന്ദേശത്തെക്കുറിച്ച് ഞാൻ കാര്യമാക്കില്ല. പക്ഷെ ഞാൻ ഈ സന്ദേശം പ്രസംഗിക്കുക തന്നെ ചെയ്യും. കാരണം സംതൃപ്തരായിരിക്കാൻ നമുക്ക് ഒരേ ഒരു വഴി ദൈവത്തെ ദൈവമാകാൻ അനുവദിച്ചു കൊടുക്കുകയാണ്. അവൻ നമ്മോട് പറയേണ്ടതല്ലാത്ത കാര്യങ്ങൾ പറയാൻ അവനെ നിർബന്ധിക്കുന്നത് അവസാനിപ്പിക്കുക. കാരണം സത്യത്തിൽ അത് എൻ്റെ ജോലിയല്ല. <laughs> നല്ലവർക്ക് എന്തുകൊണ്ടാണ് മോശമായ കാര്യങ്ങൾ നടക്കുന്നത്? എന്തുകൊണ്ട് ദുഷ്ടന്മാർക്ക് നല്ലത് നടക്കുന്നു? ഇതെന്നെ പലപ്പോഴും ശല്യപ്പെടുത്താറുണ്ട്. നിങ്ങളെ അത് കോപിപ്പിക്കാറില്ലേ? എന്തുകൊണ്ടാണ് കുട്ടികൾ കഷ്ടപ്പെടുന്നത്? ചെറുപ്പക്കാരിയായ നാല് കുട്ടികളുടെ അമ്മയ്ക്ക് എന്തുകൊണ്ട് ക്യാൻസർ ബാധിച്ചു? എന്തുകൊണ്ട് കുട്ടികൾ ചീത്തയാക്കപ്പെടുന്നു? എന്തുകൊണ്ട് എൻ്റെ അച്ഛൻ പതിനഞ്ച് വർഷം എന്നെ ലൈംഗിക പീഡനം ചെയ്തു? എട്ട് വർഷത്തോളം ഞാനത് സഹിച്ചു. എന്നെ അതിൽ നിന്ന് രക്ഷിക്കാൻ ഞാൻ ദൈവത്തോട് അപേക്ഷിച്ചു. കാരണം ഒൻപതാം വയസ്സിൽ തന്നെ യേശുവിനെ ഞാൻ രക്ഷിതാവായി സ്വീകരിച്ചിരുന്നു. എന്തുകൊണ്ട് ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടില്ല? ഒരുപക്ഷെ ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടിരിക്കും, പക്ഷെ ഞാൻ എങ്ങനെയാണോ പ്രതീക്ഷിച്ചത് അതിൽ നിന്ന് വിഭിന്നമായി അവൻ എനിക്ക് ഉത്തരമരുളി. ഒടുവിൽ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ദൈവം ആ പരിതസ്ഥിതിയിൽ നിന്ന് എന്നെ പുറത്ത് കൊണ്ടുവന്നില്ലെങ്കിലും അവൻ എനിക്ക് ശക്തി നൽകി. ഇന്ന് ലോകമെങ്ങുമുള്ള ജനങ്ങൾക്ക് സഹായം നൽകാനുള്ള കഴിവെന്നിൽ വളർത്തി. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് പ്രവർത്തിക്കാൻ ഒരു പദ്ധതി നൽകിയിട്ട് അവനത് നിറവേറ്റും എന്നതിന് അവനെ കൂടുതൽ വിശ്വസിച്ച് നമ്മൾ ആവശ്യപ്പെട്ടതുപോലെ എന്തുകൊണ്ട് അവൻ നമുക്ക് നൽകുന്നില്ലെന്നും പറഞ്ഞ് ബാക്കിയുള്ള ജീവിതം ആശയക്കുഴപ്പത്തോടെ നാം ജീവിക്കുന്നു. വർഷങ്ങളോളം എനിക്ക് കയ്പും വിദ്വേഷവും ഉണ്ടായിരുന്നു. ദൈവം എന്തുകൊണ്ടാണ് എന്നെ ആ പരിതസ്ഥിതിയിൽ നിന്ന് പുറത്തു കൊണ്ടുവരാത്തതെന്ന് എനിക്ക് മനസ്സിലായില്ല. എനിക്കത് മനസ്സിലായില്ല. ഒടുവിൽ ഞാൻ കരുതി അതെന്താണെന്നോ അതെന്തുകൊണ്ടാണെന്ന് കണ്ടുപിടിക്കാൻ ഞാൻ ഒരു ദിവസം പോലും ഇനി ചിലവാക്കില്ല. ഞാൻ എന്താണ് ചെയ്യുക? ഈ സന്ദേശത്തിന്റെ ഇപ്പോൾ പറയുന്ന ഭാഗം നിങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കണം. ബൈബിൾ പറയുന്നതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഞാൻ നന്മയാൽ തിന്മയെ ജയിക്കും. ദൈവത്തെ തിന്മയെ എടുത്ത് അതിൽ നിന്ന് നല്ലതെന്തെങ്കിലും ഉണ്ടാക്കാൻ ഞാൻ അനുവദിക്കും. എൻ്റെ ബാക്കിയുള്ള ജീവിതം സാത്താന്റെ തലയിൽ ഇടിച്ചുകൊണ്ട് ഞാൻ ജീവിക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് മനസ്സിലാക്കാനാവാത്ത എന്തോ സംഭവിച്ചു, അത് അന്യായമാണ്, നടക്കാൻ പാടില്ലാത്തതായിരുന്നു എന്ന ചിന്തയോടെ സാത്താൻ നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കാൻ അനുവദിക്കരുത്. മറ്റുള്ളവർക്ക് ലഭിച്ചതുപോലെ നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ ദൈവം നിങ്ങൾക്കുള്ളത് കൊണ്ട് അത്ഭുതകരമായിട്ട് എന്തെങ്കിലും പ്രവർത്തിക്കുന്നതായിരിക്കും. ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്യുമ്പോൾ എന്താണ് അവന്റെ പ്രശ്നമെന്ന് ആരും കണ്ടുപിടിക്കാത്തപ്പോൾ എന്തായിരിക്കും സംഭവിച്ചത്? ഒരു പുരോഹിതന്റെ മകൻ പള്ളിയിലെ പ്ലാറ്റ്ഫോമിനടിയിൽ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഷോക്കടിച്ചു മരിക്കുന്നു. അതേ പ്ലാറ്റ്ഫോമിൽ ഓരോ ആഴ്ചയും പുരോഹിതൻ പ്രസംഗിക്കാൻ കയറുന്നു. ദൈവത്തെ വിശ്വസിക്കാൻ പാടുപെട്ടുകൊണ്ട് ദൈവം നല്ലവനാണെന്ന് ജനങ്ങളോട് പറയുന്നത് എന്തുകൊണ്ടാണ്? നമ്മിൽ നിന്ന് ദൈവം ഇത്രമാത്രം പ്രതീക്ഷിക്കുന്നത് കൂടുതലാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അല്ലേ? തോന്നുന്നില്ലേ? എനിക്കറിയാവുന്ന ഒരു സംഭവമാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത്. ഒരു സ്ത്രീക്ക് അവൾ അറിയാതെ തന്നെ അതിമഹത്തായ പല അത്ഭുതങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും ദിവസവും തലവേദനിക്കുന്നത് എന്തുകൊണ്ടാണ്? ഹലോ, അതെ, നിങ്ങളിതെല്ലാം ചെയ്യുമ്പോൾ നിങ്ങളെക്കുറിച്ച് തന്നെയല്ലേ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്തുകൊണ്ട് ദൈവമേ, എന്തുകൊണ്ട്? നിങ്ങൾക്ക് എന്ത് നടന്നില്ല എന്നതിനെക്കുറിച്ച് കണ്ടുപിടിക്കാൻ ശ്രമിക്കാതെ നിങ്ങൾക്ക് എന്ത് നടന്നു എന്നത് ഓർക്കുക. ഞാനിത് വീണ്ടും പറയാം, നിങ്ങൾക്ക് ദൈവം എന്ത് ചെയ്ത് തന്നിട്ടില്ലെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുമ്പോൾ ദൈവം നിങ്ങൾക്ക് ചെയ്ത നന്മകൾ നിങ്ങൾ മറന്നുപോകുന്നു. സഭയെ, ദൈവം നല്ലവനാണ്. ഞാൻ ഇന്ന് നിങ്ങളോട് പറയുകയാണ്, ഒന്നുകിൽ നിങ്ങൾ ദൈവത്തെ വിശ്വസിക്കാൻ പഠിക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾ സ്വയം ഭ്രാന്തന്മാരെ പോലെ പെരുമാറും. ഇന്ന് നിങ്ങളൊരു തീരുമാനമെടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതായത് ചിലരെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവാത്ത ചില കാര്യങ്ങളെ ഉപേക്ഷിക്കാനുള്ള സമയമായി എന്നതാണത്. നിങ്ങൾക്കും ദൈവത്തിനും തമ്മിലുള്ള വഴക്ക് അവസാനിപ്പിക്കുക. ഇത് നിങ്ങളുമായിട്ട് അവൻ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും നല്ല ബന്ധത്തെ തടയുകയാണ്. നിങ്ങൾ ദൈവത്തെ മുഴുവനായി വിശ്വസിക്കണം. എന്നിട്ട് നിങ്ങൾക്ക് സംഭവിച്ച കാര്യങ്ങൾ എന്തുകൊണ്ടാണ് സംഭവിച്ചത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലും അതൊരു വിധത്തിലും ദൈവത്തിന്റെ സ്വഭാവത്തെ മാറ്റില്ലെന്ന് വിശ്വസിക്കുക. ദൈവം നല്ലവനാണ്, അവൻ ന്യായത്തിന്റെ ദൈവമാണ്, അവൻ നീതിയുടെ ദൈവമാണ്, പരിശുദ്ധ ദൈവമാണ്. നിങ്ങൾക്ക് വിചാരിക്കാവുന്നതിനുമുപരിയായി അവൻ നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾ ഇതുവരെ അനുഭവിച്ചറിഞ്ഞത് എന്തായാലും ശരി, ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അവന്റെ നല്ല പദ്ധതിയെ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചറിയുന്നു. അതില്ലാതാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾക്കറിയാമോ, ഒരു വലിയ ചിത്രം മുന്നിലുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമുക്ക് എഴുപതോ എൺപതോ അല്ലെങ്കിൽ തൊണ്ണൂറ് വയസ്സോ അതുമല്ലെങ്കിൽ നൂറ് വയസ്സായാലും അത് ശാശ്വതവുമായി താരതമ്യപ്പെടുത്തിയാൽ ഒന്നും തന്നെയില്ല. ഒന്നും. ഇന്ന് എനിക്ക് മനസ്സിലാവാത്തത് അവന്റെ സന്നിധിയിൽ വെച്ച് ഞാൻ അറിയും. നമുക്കിവിടെ വെച്ച് അറിയാൻ സാധിക്കാത്ത എല്ലാ കാര്യങ്ങളും ശാശ്വത ഭവനത്തിൽ ചെല്ലുമ്പോൾ അറിയും. ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞു. ഞാനൊരു തീരുമാനമെടുക്കും എന്ന് ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞു. യേശു മരിച്ച് എനിക്ക് നൽകിയതെല്ലാം ഞാൻ ആസ്വദിക്കും എന്ന് തീരുമാനിച്ചിരിക്കുന്നു. കാരണം യേശു നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരാനായി കടന്നുപോയ എല്ലാ കഷ്ടപ്പാടുകളും അതുപോലെ അവൻ്റെ എല്ലാ അസ്വസ്ഥതകളും മറന്ന് നാം ദിവസവും വ്യാകുലപ്പെടും, അസംതൃപ്തരാവും, ആശയക്കുഴപ്പത്തോടെയും ഹൃദയത്തിൽ പ്രശ്നങ്ങളോടെയും ജീവിക്കുന്നത് വളരെ ശോചനീയമാണ്. ഞാൻ ജീവിതം ആസ്വദിക്കാൻ പോവുകയാണ്. ഞാൻ സംതൃപ്തിയോടെ എൻ്റെ ജീവിതം ആസ്വദിക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി എനിക്ക് മനസ്സിലാക്കാനാവാത്തത് എന്ത് സഹിക്കേണ്ടി വന്നാലും സാരമില്ല. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത ഏതെങ്കിലും പരിതസ്ഥിതിയിൽ നിങ്ങൾ അകപ്പെടുമ്പോൾ, എല്ലാവർക്കും സമയാസമയങ്ങളിൽ അതുണ്ടാവും. നിങ്ങൾ വിശ്വാസം ഉദ്ദേശത്തോടെ ദൈവത്തിൽ സമർപ്പിക്കാൻ ഞാൻ അപേക്ഷിക്കുന്നു. അത് കണ്ടുപിടിക്കാൻ ശ്രമിക്കരുത്, വെറുതെ ആശയക്കുഴപ്പത്തിലാവരുത്, മനുഷ്യനിൽ ആശ്രയിക്കാൻ പാടില്ല. ദൈവത്തിൽ വിശ്വാസം വയ്ക്കുവിൻ. ദൈവത്തിന് ചെയ്യാനാവാത്ത ഒന്നും തന്നെ ഇല്ലെന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതാകുന്നു. ദിവസവും ഞങ്ങൾ ഈ പ്രോഗ്രാമിൽ പലതരത്തിലുള്ള പ്രോഡക്ട്സ് ഞങ്ങൾ നൽകുന്നു, സി ഡീസും ഡി വി ഡീസും പുസ്തകങ്ങളും മറ്റും. എന്തുകൊണ്ടാണ് ഞങ്ങളത് നൽകുന്നത്? കാരണം ദൈവവചനമാണ് എൻ്റെ ജീവൻ മാറ്റിയത്.
ആത്മീകമായി ശക്തി പ്രാപിക്കാനുള്ള നമ്മുടെ ആഹാരം ആണത്. നിങ്ങൾ ആത്മാവിൽ ശക്തി പ്രാപിക്കുമ്പോൾ പുറമേ നിന്ന് നിങ്ങൾക്കെതിരായി എന്ത് തന്നെ വന്നാലും കൈകാര്യം ചെയ്യാനാവും. ദൈവത്തോടുള്ള നിങ്ങളുടെ ബന്ധത്തിൽ വളരുവിൻ.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. Joyce Meyer dot O R G. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.